ഇന്നലെ കേരളത്തിലെ +2 പരീക്ഷയുടെ റിസൾട്ട് വന്നു. 79% പേര് വിജയിച്ചു, 21% പേര് പരാജയപ്പെട്ടു. വിജയിച്ച എല്ലാവർക്കും ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. വിജയങ്ങളിൽ മതിമറക്കാതിരിക്കുക, കൂടുതൽ ഉത്സാഹത്തോടെ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക, ജീവിതത്തിൽ വിജയിച്ചുകൊണ്ടേ ഇരിക്കുക. എനിക്ക് പരാജയപ്പെട്ടവരോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ബിൽഗേറ്റ്സ് പണ്ട് പറഞ്ഞ ഒരു വാചകമാണ്. ബിൽഗേറ്റ്സ് ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ കുറച്ച് സബ്ജക്റ്റുകൾക്ക് പരാജയപ്പെട്ടു പോയി. എൻ്റെ കൂടെ പഠിച്ചിരുന്ന മിടുക്കനായ ഒരു വിദ്യാർത്ഥി എല്ലാ വിഷയങ്ങൾക്കും ഏറ്റവും ഉയർന്ന മാർക്കോടെ വിജയിച്ചു. അവൻ എൻ്റെ ജീവിതം ഇന്ന് കൂടുതൽ ഊർജ്ജത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുന്നു. അവൻ ഇന്ന് മൈക്രോസോഫ്റ്റിൽ വർക്ക് ചെയ്യുന്നു. ഞാനിന്ന് മൈക്രോസോഫ്റ്റിൻ്റെ ഓണറാണ് എന്നാണ്. അതിൻ്റെ അർത്ഥം ഈ ഒരു വിജയമോ ഈ ഒരു പരാജയമോ അല്ലെങ്കിൽ നിങ്ങൾ സ്കോർ ചെയ്യുന്ന മാർക്കുകളോ ഒന്നുമല്ല നിങ്ങൾ എന്താകണമെന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ എത്തണമെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾ പരിശ്രമിച്ചാൽ ഈ പരാജയം ഇന്ന് തന്നെ മറന്ന് നിങ്ങൾ നാളെ മുതൽ മുൻപോട്ട് പോകാൻ തുടങ്ങിയാൽ നിങ്ങൾ നാളെ മുതൽ വിജയിച്ച് കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ അഭിരുചി എന്താണ്, നമ്മുടെ കഴിവെന്താണ്, ഏത് മേഖലയിലാണ് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഏത് മേഖലയാണ് ഏറ്റവും അനുയോജ്യം എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നതാണ്. നിങ്ങൾ ഏറ്റവും ആദ്യം നിങ്ങളുടെ കഴിവ് പിന്തുടരുക. ഒരു കൂട്ടുകാരൻ പോകുന്ന വഴിയും പിന്തുടരാതിരിക്കുക. നിങ്ങൾക്ക് എവിടെയാണ് പെർഫോം ചെയ്യാൻ പറ്റുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ കൃത്യമായി പിന്തുടരുക. മുൻപോട്ട് പോവുക, ജീവിതത്തിൽ വിജയിക്കുക. ഒരു പരാജയം നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരാജിതനാക്കി മാറ്റില്ല.